ഏറ്റുമാനൂർ പാറകണ്ടം സിഗ്നൽ ജംഗ്ഷനിൽ കണ്ടെയ്നർ ലോറി കാറിലിടിച്ച് അപകടം. രാത്രി 10.45ഓടെയാണ് അപകടം നടന്നത്. MC റോഡിൽ തടി കയറ്റി പോവുകയായിരുന്ന ലോറിയുടെ ടയർ പൊട്ടിയതും പരിഭ്രാന്തി പരത്തി.
ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിൽ പാറകണ്ടം ജംഗ്ഷനിൽ കാറിലിടിച്ച കണ്ടെയ്നർ ലോറി നിർത്താതെ പോയി. നാട്ടുകാർ കണ്ടെയ്നർ ലോറിയെ പിന്തുടർന്ന് പട്ടിത്താനം റൗണ്ടാനയിലിട്ട് പിടികൂടി. ബുധനാഴ്ച രാത്രി 10.45ഓടെയാണ് അപകടം. പാലാ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ കണ്ടെയ്നർ ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻവശം തകർന്നു. ഇതേസമയം പെരുമ്പാവൂരിലേക്ക് തടിയുമായി പോവുകയായിരുന്ന ലോറിയുടെ ടയർ പൊട്ടിയത് പരിഭ്രാന്തി പടർത്തി. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ഗോപുരത്തിന് മുന്നിൽ MC റോഡിൽ ഇറക്കമിറങ്ങുന്നതിനിടെയാണ് ലോറിയുടെ പുറകുവശത്തെ ടയർ പൊട്ടിയത്. വലിയ ശബ്ദത്തോടെയാണ് ടയർ പൊട്ടിയത്. വലിയ അപകടമാണ് വഴിമാറിയത്. ഈ സമയം ഇതിലെ മറ്റു വാഹനങ്ങളൊന്നും കടന്നു പോകുന്നില്ലായിരുന്നു. ഡ്രൈവർ ഉടൻ തന്നെ വാഹനം റോഡരികിൽ ഒതുക്കി. i4U news, Ettumanoor.